യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, താൻ കല്ലറയുടെ പുറത്ത് മറിയ കരഞ്ഞുകൊണ്ട് കരയുന്നതിനിടയിൽ അവൾ
കല്ലറയിൽ കുനിഞ്ഞു നോക്കി.
കല്ലറയിൽ കുനിഞ്ഞു നോക്കി.
കുനിഞ്ഞു നോക്കി. എന്നിട്ട്
യേശുവിന്റെ ശരീരം കിടന്നിരുന്ന ഇടത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ.
ദൂതന്റെ ദർശനം കിട്ടി. അവൾ എന്നിട്ട് പോയോ? കരയുന്നുണ്ട്, കുനിയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ താഴുന്നുണ്ടെന്ന് വിശ്വസിച്ച് താഴുക. എന്റെ കർത്താവിനെ ഇവിടെ ഒന്നും ഒതുക്കാൻ പറ്റത്തില്ല, അവനങ്ങ് കാണണം. നമുക്ക് കുനിയാനൊന്നും പറ്റത്തില്ല, നമുക്ക് ആരുടെ മുമ്പിൽ താഴാനും ഇഷ്ടമില്ല. പക്ഷെ മറിയോ അധികാലത്ത് ഇരുട്ടുള്ളപ്പോൾ വന്നിരിക്കുക, അമേ കരയാൻ.
ആമേൻ.
ഓ എന്റെ കർത്താവിനെ ഇവിടെ വെച്ചു. അമേ ജാഗ്രതയുടെ അന്വേഷണം, തീഷ്ണതയുടെ അന്വേഷണം, എരിവോടെയുള്ള ആവേശത്തോടെയുള്ള വിശ്വാസം, അവിടെ
ഹല്ലേലൂയ, സ്തോത്രം.
Amen.
സ്ഥിരത നഷ്ടപ്പെടാതെ അവൾ കല്ലറയുടെ മുമ്പിൽ നിന്ന് കരയുക, എന്റെ കർത്താവിനെ ആയിക്കൊണ്ടു.
ഹല്ലേലൂയ.
എന്നാൽ അവിടെ ദൂതൻ വെളിപ്പെട്ടു.
യേശുവേ.
ആമേൻ.
അവൾക്ക് ദൂതനെ പോലെ.
സ്തോത്രം.
അവേ നമ്മളൊക്കെ ആണെങ്കിൽ ഒരു സ്വപ്നം കണ്ട ഉടനെ ആ സ്വപ്നം കിട്ടി, ദർശനത്താലായി, ഇനി ശുശ്രൂഷയൊക്കെ ചെയ്താൽ മതിയെന്ന്.
സ്തോത്രം.
രാത്രി ഞങ്ങൾ അങ്ങനെ കണ്ടു, രാത്രി ഞങ്ങൾ ഇങ്ങനെ കണ്ടു. സ്തോത്രം. അതൊന്നും ശുശ്രൂഷയുടെ ആരംഭമല്ലെന്നോ.
Amen.
സ്തോത്രം, ഹല്ലേലൂയ. ശുശ്രൂഷയ്ക്ക് യോഗ്യമാകുന്ന എപ്പോഴാന്നറിയാമോ? ആമേ, നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്യ്.
Amen.
എന്ത് ചെയ്യണം?
ആമേൻ.
ആമേ, കരഞ്ഞ് ദൂതനെ കണ്ടിട്ട്, ദൂതൻ
Praise the Lord. യേശുവേ.
Amen.
വെളിപ്പെട്ടിട്ട്, അസാധ്യ മാധ്യമത്തിൽ വന്ന ആമേ ദൂതഗണത്തെ കണ്ടിട്ട് ശ്മശാന ഭൂമിയിൽ നിൽക്കുന്ന ഈ സ്ത്രീ, കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സ്ത്രീ, താണുകൊണ്ട് നിൽക്കുന്ന സ്ത്രീ, അന്വേഷണ കുതുകിയായ ഈ സ്ത്രീ ആമേ ദൂതദർശനം കണ്ടിട്ട് അവിടെ നിന്ന് പോയില്ല.
Amen.
അടുത്ത Step എന്ത് ചെയ്തു അവള്?
Amen.
ഹല്ലേലൂയ, സ്തോത്രം.
അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്തെന്ന് ചോദിച്ചു.
ആമേൻ. ആ
എന്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, അവൻ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ അവരോട് പറഞ്ഞു.
ആ ആ
ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു യേശു നിൽക്കുന്നത് കണ്ടു.
കണ്ടോ കണ്ടോ?
യേശു എന്ന് അറിഞ്ഞില്ല താൻ.
ആമേ, രണ്ടാമത്തെ ദർശനം. ആമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പുരുഷൻ അവിടെ വെളിപ്പെടുക.
യേശുവേ.
ശ്മശാന ഭൂമി ഇരുട്ടുള്ളപ്പോൾ അധികാലത്ത് ആമേ ഒരു പുരുഷ ജഡം ഇരിക്കുന്ന സ്ഥാനത്ത് ദൂതം വെളിപ്പെട്ടിട്ട് പോകാത്ത ഈ സ്ത്രീ
ആമേൻ.
യേശുവേ.
വേറൊരുത്തനെ കണ്ടാ ഭയപ്പെടത്തില്ലേ? ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീ, ആമേ ഭയമില്ല.
ആമേൻ.
അവൾ നിൽക്കുക, അവൾ അന്വേഷിക്കുക. ആമേ സ്ത്രീയോട് പറഞ്ഞു, നീ കരയണ്ട, നീ ആരെ അന്വേഷിക്കുക? ആമേ, നീ കരയുന്ന വിഷയത്തിന് കരയേണ്ടെന്ന് പറയുന്ന ഒരുവൻ വെളിപ്പെടും.
ഹല്ലേലൂയ, സ്തോത്രം.
നീ വേദനിക്കുന്ന വിഷയത്തിന് ഒരുവൻ വെളിപ്പെടും.
ആമേൻ. Praise the Lord.
നിന്നെ തടസ്സപ്പെടുത്തുന്ന വിഷയത്തിന് ഒരുവൻ വെളിപ്പെടുമെന്ന്, നീ ആശിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടുമെന്ന്, നിന്നെ തടയുന്ന
Hallelujah.
Amen.
ആമേ വിഷയത്തിന്റെ മുമ്പിൽ ദൈവം വെളിപ്പെടുമെന്ന്.
Amen. Hallelujah.
സങ്കടപ്പെടുന്ന, നിരാശപ്പെടുന്ന, വേദനിക്കുന്ന വിഷയത്തിൽ ആമേ ദൈവം വെളിപ്പെടാൻ പോകുകയാണ്.
സ്തോത്രം, ജയമെടുക്കട്ടെ.
Hallelujah.
എന്നാൽ കരയണ്ട. നീ ആരെ തിരയുന്നു? സ്ത്രീയെ, നീ ആരെ തിരയുന്നു? സ്തോത്രം. നമ്മുടെ തിരച്ചിലാരെയാ? ആരെ അന്വേഷിച്ചാ നിന്റെ ഓട്ടം? നിന്റെ ജീവിതം ആർക്ക് വേണ്ടിയാ?
ആമേൻ.
എന്തിനു വേണ്ടിയാ?
ആമേൻ.
ആമേ, നീ എന്തൊക്കെ ചെയ്യുമെന്ന് ദൈവത്തിന് അറിയരുതോ? ആദിയിൽ അവൻ അന്ത്യം അറിയരുതോ? ആരംഭത്തിൽ അവൻ അവസാനം അറിയരുതോ?
ആമേൻ.
നീ എവിടെയൊക്കെ
ആമേൻ.
ഹല്ലേലൂയ.
ചലിക്കുമെന്നുള്ളത് അവൻ അറിയരുതോ?
ആമേൻ.
നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളത് അവൻ അറിയരുതോ?
ഹല്ലേലൂയ.
ആമേൻ. അവനെല്ലാം അറിയാമെന്നാണ്.
Amen.
ആമേ, ഹൃദയത്തിന്റെ നിരൂപണം അറിയാം, ഉള്ളതുള്ളതുപോലെ അറിയാം. നീ എവിടെയൊക്കെ കടന്നു ചെല്ലുമെന്നുള്ളത് അറിയാം, നീ എന്തൊക്കെ ചോദിക്കുമെന്നറിയാം,
Amen.
ആമേൻ.
എങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്നറിയാം.
ആമേൻ.
ആമേൻ. അവന്റെ ശബ്ദത്തിന്റെ മുമ്പിൽ ആമേൻ നിന്റെ ഹൃദയത്തിന്റെ ഇരിപ്പെന്തോരം അവൻ അറിയാം.
Oh.
പക്ഷേ അവിടെ ഒരു തോട്ടക്കാരനായിട്ടാണ് അഭിനയം.
La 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 la
എന്താ അവിടെ?
അവൻ തോട്ടക്കാരനെന്ന് നിരൂപിച്ചിട്ടവൾ, യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ടുപോയി.
ചിലർക്ക് എത്ര ദർശനം കണ്ടാലും നിരൂപണം വേറെയാ. കർത്താവിനെ തെരഞ്ഞാ വന്നത്, ദൈവശബ്ദത്തിനാ വന്നത്, പുതിയ വെളിപ്പാടിനാ വന്നത്, കൃപയ്ക്ക് വേണ്ടിയാ വന്നത്,
ആമേൻ.
ആമേൻ.
ആഗ്രഹം നടത്താനാ വന്നത്. ആശ നടക്കണം. ആമേ, വിശ്വാസമുണ്ട് നടക്കുമെന്ന്. പക്ഷെ ഇവൻ തോട്ടക്കാരൻ. ആമേ, ഹല്ലേലൂയ. വെളിപ്പെട്ട ദൈവശബ്ദത്തെ അവൾ അവോയ്ഡ് ചെയ്യുക, അവഗണിക്കുക.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. ആമേ, ഇവനെ കൊണ്ട് എന്നാ കഴിയും? നിസ്സാരത്വം കൽപ്പിക്കുന്ന സ്ത്രീ. ആമേ, കരയുന്നെങ്കിലും കുനിയുന്നെങ്കിലും ദർശനം കണ്ടവളെങ്കിലും സ്വപ്നം കണ്ടവളെങ്കിലും ഭീതിയില്ലെങ്കിലും ദൈവനാമത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറുള്ളവളെങ്കിലും അവൾ വെളിപ്പെട്ട ശക്തിയെ നിരുത്സാഹപ്പെടുത്തുകയാ.
ആമേൻ.
ആമേൻ.
ആമേ, തോട്ടക്കാരനല്ലേ നീ, നിന്നോട് എന്നാ പറയാനാ? സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
അവൾ ചോദിക്കുക, നീ അവനെ എവിടെ വെച്ചു എന്ന് പറ.
ആമേൻ. അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാമെന്ന്.
നീ ചിലത് പറഞ്ഞു തന്നാ മതി, ഞാൻ പൊക്കോളാം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഇങ്ങനെ ചിലത് നിങ്ങളൊന്ന് പറയുന്നു, ആലോചന ഒന്ന് പറ.
അതാ പരിപാടി.
ചിലതൊന്ന് കേട്ടാ മതിയെന്ന്.
പ്രവചന അള്ളപ്പാട് കേൾക്കാം.
അരുളപ്പാട് കേൾക്കണം, ഫലിക്കണ്ടേ? അരുളപ്പാട് കേട്ടാ മതിയോ?
വാഗ്ദത്തം ഫലിക്കണം.
ആമേൻ.
വാഗ്ദത്തം ഫലിക്കണമെങ്കിൽ രാപ്പകൽ ശ്രദ്ധയോടെ ആരാധിച്ചെത്തിപ്പിടിക്കണം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാപ്പകൽ ശ്രദ്ധയോടെ ആരാധിച്ചുകൊണ്ട്
ആമേൻ.
ആമേൻ.
എത്തിപ്പിടിക്കണം.
ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ. ആമേൻ. വാഗ്ദത്തം കയ്യിൽ വരണമോ അത് എത്തിപ്പിടിക്കണം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലാതെ ആലോചന കേട്ടിട്ട് എത്രയോ പേര് വാഗ്ദത്തം കേട്ടിരിക്കുന്നു, ഫലം നടക്കുന്നുണ്ടോ?
ഹല്ലേലൂയ.
ആമേൻ.
നടക്കുന്നില്ല.
യേശുവേ.
ഞാൻ പറഞ്ഞവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
വിളിച്ചോണ്ടി ബുദ്ധി കേൾക്കാം.
സ്തോത്രം. ദൂത് കേട്ടിട്ടുണ്ട്, പക്ഷെ സാഹചര്യമില്ല കിട്ടാൻ.
ആമേൻ.
എന്താ കിട്ടാത്തത്? ആരാധിച്ചെത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല.
ആമേൻ.
ഇരിക്കുമ്പോ ഏകാഗ്രതയില്ല.
ആമേൻ.
ആമേ, ദൈവത്തോട് അടുക്കാൻ ഏകാഗ്രത കിട്ടുന്നില്ല. ഇപ്പൊ പ്രാർത്ഥിക്കാമെന്ന് നോക്കി പിന്നെ അങ്ങോട്ട് മാറ്റി വിടും. ഇപ്പൊ ആരാധിക്കാമെന്ന് നോക്കി പിന്നെ അങ്ങോട്ട് മാറ്റി വിടും.
ആമേൻ.
ആമേൻ.
ഇപ്പം വചനം ധ്യാനിക്കാമെന്ന് ചിന്തിക്കും, അങ്ങോട്ട് മാറിയിരിക്കും.
ആമേൻ.
ആമേ, പിന്നെ ആവട്ടെ, പിന്നെ ആവട്ടെ, പിന്നെ ആവട്ടെ എന്ന് വെക്കും.
യേശുവേ.
മടുപ്പിടുക, മന്ദതയിടുക, അലസതയിടുക, തടസ്സമിടുക.
ഓ
ആമേ, ദൈവ കൃപയ്ക്ക് എതിരായി ശക്തി
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ.
തോട്ടക്കാരാ, നീ അവനെ എവിടെ വെച്ചെന്ന് പറ, ഞാൻ എടുത്തോണ്ട് കൊടുക്കും. ഒരു ചത്ത പുരുഷനെ ഒരു സ്ത്രീക്ക് ചുമക്കാൻ പറ്റുമോ?
ഇല്ല.
യേശുവിനെ ചുമന്നോളാം നമ്മൾ പറയും.
ആമേൻ.
സ്നേഹത്തിന്റെ ആധിക്യം, വിശ്വാസത്തിന്റെ ഉറപ്പ്, തീഷ്ണതയിൽ എരിവുള്ള ഹൃദയം, ദൈവത്തിന് വേണ്ടി ചലിക്കാൻ, ഓടാൻ, അധ്വാനിക്കാൻ
ആമേൻ.
ആമേൻ.
കൃപയുള്ള സ്ത്രീ, ഉറക്കമുണർന്ന് ആമേൻ വന്നിരിക്കുന്നു, ആമേൻ ദൈവത്തെ കാത്തിരിക്കുന്ന തീഷ്ണതയുള്ള എരിവുള്ള ഈ സ്ത്രീയുടെ മുൻപില് യേശുവിന് മറഞ്ഞിരിക്കാൻ പറ്റിയില്ല.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ഒന്ന് ആലോചിച്ചേ, അവനോട് മറഞ്ഞു പോയോ? ഇല്ല.
ഇല്ല.
എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം.
യേശു അവളോട് മറിയേ എന്ന് പറഞ്ഞു.
ആ ആ കണ്ടോ, എന്റെ ഭാഷ, എന്റെ പേര്, എന്റെ ആഗ്രഹം, എന്റെ ഹിതം, എന്റെ അവഗണന, എന്റെ ആശയം, എന്റെ ഉള്ളിലിരിപ്പ് അറിഞ്ഞവനെ.
അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ ആമേൻ.
നന്ദി.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്ത്രീ പറയാ, പേരാ വിളിച്ചത്. അപ്പൊ കരഞ്ഞത് വിപുലമായില്ല.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
നിന്റെ പേരിമ്പമായി അവനറിയാം.
ഹല്ലേലൂയ.
ആമേൻ.
നിന്റെ
സ്തോത്രം.
സ്തോത്രം.
കുടുംബത്തിലുള്ളവരുടെ പേര് അവനറിയാം.
അറിയാം. സ്തോത്രം.
നിന്റെ കുഞ്ഞുങ്ങൾ തെറ്റിയെങ്കിൽ അവരെ ദൈവത്തിനറിയാം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ഉള്ളിലെ ആശയം എന്താ അവനറിയാം.
ആമേൻ.
ഹല്ലേലൂയ.
ആമേ, നിന്റെ ഉള്ളിലെ വേദന എന്താ അവനറിയാം.
ആമേൻ.
ഹല്ലേലൂയ.
ആമേ, നിന്റെ നിയോഗം എന്താ അവൻ അത് അറിയാം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, ചില തടസ്സക്കല്ല് നിന്റെ മുമ്പിൽ ഉരുട്ടി വെച്ചാലും ആ കല്ല് ഉരുട്ടി മാറ്റുവാൻ അവൻ ശക്തിയുള്ളവനാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ. സ്ത്രീയേ, മറിയേ, എന്താ കർത്താവ് പറഞ്ഞത്? എന്താ കർത്താവ് പറഞ്ഞത്?
ആമേൻ.
ഹല്ലേലൂയ. എന്താ പറഞ്ഞത്? വായിച്ചേ.
യേശു അവളോട്
കർത്താവേ, മഹത്വം, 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 മഹത്വം,
ആ
എന്നെ തൊടരുത്, ഞാൻ
മഹത്വം.
ആ
ഇതുവരെ പിതാവിന്റെ അടുക്കൽ കയറിപ്പോയില്ല.
കേട്ടോ, ആദ്യം വെളിപ്പാട് കിട്ടിയ ആ സ്ത്രീ മിണ്ടാതിരിക്കുവോ?
ആമേൻ.
മിണ്ടാതിരിക്കുവോ?
ഇല്ല.
ആമേൻ.
സ്തോത്രം.
ചുമ്മാ ദർശനമല്ലായിരുന്നു.
ഇല്ല.
ആമേൻ.
സ്ത്രീ മിണ്ടായിരിക്കട്ടെ എന്നല്ലായിരുന്നു. സ്ത്രീ മിണ്ടായിരിക്കട്ടെ.
സ്ത്രീ മിണ്ടായിരിക്കട്ടെ. അങ്ങനെ എല്ലാരും പറയുന്നത്.
ശിഷ്യന്മാരോട് പോയി പറയാനാ വെളിപ്പാട് കിട്ടിയപ്പോ.
ആമേൻ.
കർത്താവ് തെരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോ ആദ്യം എന്നെ തുടരുന്നെന്ന് പറഞ്ഞു. ഉയർപ്പിന്റെ ആരംഭത്തിൽ നീ പോയി പറയാൻ ആരോട്?
ആമേൻ.
ശിഷ്യന്മാരോട്.
ശിഷ്യന്മാരോട്.
ശിഷ്യന്മാരോട് പറയാനാ പറഞ്ഞു. അതിൽ കുറഞ്ഞല്ലേ
ആമേൻ.
കർത്താവിന്റെ ഉയർപ്പ് കണ്ടതേ ഒരു സ്ത്രീയാ.
പൊതിയൻ. ആമേ.
ഉയർപ്പ് കണ്ടതൊരു സ്ത്രീയാ.
കണ്ടത് സ്ത്രീയാ അല്ലേ?
സഭകളിൽ കുറെ സ്ത്രീ അവിടെ മിണ്ടായിരുന്നു.
മിണ്ടായിരുന്നു, മിണ്ടായിരുന്നു. അവർക്ക് ഒരു ദൈവദാസൻ പ്രസംഗിക്കുന്നത് കേട്ടു.
ഇതാ പരിപാടി.
അവർ കാപ്പി എടുക്കാനും ചായ ഇടാനും പിന്നെ പാമ്പിരിക്കാനും പിന്നെ എന്നതാ.
പല ദേവദാസന്മാരും ഉണ്ട്.
ആ സ്തോത്രം. ആമേ, ആമേ. ഈ 40 വർഷത്തെ ശുശ്രൂഷയുടെ ഇടയിൽ എത്ര സഭകള്
സ്ത്രീകളെല്ലാം കിടന്ന് സഭയ്ക്കകത്ത്.
എത്ര ദൈവമക്കൾ പുറത്തു വന്നെന്നറിയാമോ?
Amen.
Hallelujah.
കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ആമേൻ നടന്ന് ശുശ്രൂഷ ചെയ്ത് എത്ര സഭകൾ വന്നെന്നറിയാമോ?
Amen.
ഒരു സ്ത്രീ മിണ്ടാതിരുന്നോട്ട്. അപ്പൊ കർത്താവിന്റെ വാക്കിനെ കാറ്റി പറത്തുകയില്ലേ ഇവര്, അല്ലേ? സ്തോത്രം. പക്ഷെ ഞാൻ പറഞ്ഞ എല്ലാ സ്ത്രീകൾക്കും പോകാൻ വ്യവസ്ഥയില്ല.
Amen.
ഇപ്പോൾ ദൂതനെ കണ്ടിട്ട് പോയാൽ ശരിയാകത്തില്ല. തോട്ടക്കാരനെ കണ്ടും പോയാൽ ശരിയാകത്തില്ല. യഥാർത്ഥ ഉയർപ്പ് അവന്റെ വായിലുള്ള ശബ്ദം. അവൾ നിയോഗം പ്രാപിച്ചിട്ടാണ് പോകുന്നത്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
എനിക്ക് ആദ്യം നിയോഗം തന്നത് ചങ്ങനാശ്ശേരി അമ്മ NSS കോളേജിനകത്ത് കയറി ദൈവത്തിന്റെ ആലോചന ഒരു ടീച്ചറോട് പറയാനാ. അഡ്രസ് തന്നു ദൈവം എന്നെ വിടുക.
ആമേൻ. ഹല്ലേലൂയ.
ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി. ഒരു വർഷം എന്റെ സകല തുണികൾ, എന്റെ തൊഴിലെല്ലാം വലിച്ചെറിഞ്ഞ്, എന്റെ ആഭരണം ദൈവസഭയ്ക്ക് കൊടുത്ത് എല്ലാം വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒറ്റ തുണിയിൽ ഒരു വർഷം നടന്നവളാണ്. ആമേ. എന്റെ ഭർത്താവ് പറഞ്ഞു ഭ്രാന്ത് പിടിച്ചെന്ന്. സ്തോത്രം. ഇല്ല. ആമേ, ദീർഘമായ ഉപവാസം. ആമേൻ. എന്നാൽ ഞാൻ പറഞ്ഞു NSS കോളേജിന്റെ അവിടെ ഒന്ന് പോകണം. നിനക്ക് വട്ടാ, അവിടെ ചെന്ന കല്ലേറ് കൊള്ളില്ല. സുവിശേഷം അവിടെ അറിയിച്ചാൽ കല്ലേറ് കൊള്ളും. ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് പുറത്ത് നിന്നാൽ മതി, എന്റെ കൂടെ ഒന്ന് വന്നിട്ട് പുറത്തൊന്ന് നിന്നാൽ മതി. അവിടെ എങ്ങാനും വീണ് കല്ലെറിഞ്ഞ് കൊന്നാൽ നിങ്ങളൊന്ന് വലിച്ചു കൊണ്ടുപോരൂ, നിങ്ങളൊന്നും പറയില്ല. ഒരു കല്ലേറ് ദൂരത്തോ. സ്തോത്രം. അദ്ദേഹം പിൻപറ്റി. അവിടെ ചെന്നപ്പോൾ ഈ രാജേശ്വരി അമ്മ എന്ന് പറയുന്ന ഒരു ടീച്ചർ, ആമേ, ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. ആ അഡ്രസ്സും കൊണ്ട് അവിടെ ചെന്നു. എനിക്ക് ആളെ അറിയത്തില്ല, പക്ഷെ ദൈവാത്മാവ് ചൂണ്ടിക്കാണിച്ചു തന്ന ഒരു കുട്ടിയിൽ കൂടെ ആ നിൽക്കുന്നതാ ഈ രാജേഷ്. 4 ടീച്ചർമാർ പിറ്റേച്ചാരി ഇങ്ങനെ ഇലക്ഷൻ ടൈമിൽ നിൽക്കുക. സ്തോത്രം. ആമേൻ. കർത്താവ് അങ്ങനെ വലിയ കാര്യം ചെയ്തു.
Praise the Lord Jesus.
Hallelujah. കർത്താവിന്റെ കൃപയാ. ഹല്ലേലൂയ. ദീർഘമായി ചുട്ടെടുത്തതാണ്. ആമേ, എന്റെ ക്ലാവ് മുഴുവൻ ദൈവം ചുട്ടു മാറ്റിയതാ. ദീർഘമായ ഉപവാസത്തിൽ എന്നെ ഇരുത്തിയതാ. ആമേൻ. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞ തെറ്റത്തില്ല. കർത്താവ് പറഞ്ഞ തെറ്റത്തില്ല.
ആമേൻ.
ഏത് മനുഷ്യന്മാര് പറഞ്ഞോട്ടെ, നീ മിണ്ടാതിരിക്കണ്ട, അവർക്കൊന്നും അറിയത്തില്ലെന്നാ, അവർ കൃപ പ്രാപിച്ചിട്ടില്ലെന്നാ. പൗലോസ് എഴുതിയേക്കുന്ന കാര്യങ്ങൾ ദൈവശബ്ദത്തെ അവഗണിക്കുമ്പോ നിങ്ങൾ ഓർത്തോണം, ആമേൻ, ഞാൻ പ്രാപിച്ചതാണ് പറയുന്നത്. പ്രാപിച്ചത് പറഞ്ഞാൽ അത് നടക്കുമെന്ന്.
ആമേൻ.
Amen.
നടക്കുന്നില്ലേ? നടക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. സ്തോത്രം. ദീർഘമായി ഞാൻ ഇവിടെ കിടന്ന് ഉപവസിക്കുക. ഉപവസിച്ച ആത്മാക്കൾ ഇവിടെ കയറുകയാണ്. സഭയുണ്ടായി ജാതികൾ ചിലത് കയറി വന്നു. പാരമ്പര്യം പറഞ്ഞ ഒരെണ്ണം ഇറങ്ങില്ല, പക്ഷെ ജാതികൾ ഇന്ന് ചിന്തിച്ച് നോക്ക്, ഇന്ന് അന്വേഷിച്ച് നോക്ക്. ആമ, എല്ലാ സമുദായ കോട്ടയാണ്, പക്ഷേ മാറാത്ത വ്യാധികളില്ല.
Amen.
ആമേൻ.
ക്യാൻസർ മുതൽ വന്ധ്യത, ഭ്രാന്ത്, അഴിച്ചു വിടുന്നെല്ലാം കയറി പിടിച്ചോണ്ടിരിക്കുക. കാര്യം എന്താ? ദൈവശബ്ദം കേൾക്കത്തില്ല.
ശബ്ദം കേൾക്കാം.
സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, നീ പ്രാപിച്ചിട്ടുണ്ടോ പറഞ്ഞോ,
ഹല്ലേലൂയ.
Amen.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നീ പ്രാപിച്ചിട്ടുണ്ടോ പറഞ്ഞോ.
ആമേൻ.
സ്തോത്രം, നീ പ്രാപിച്ചിട്ടുണ്ടോ പറഞ്ഞോ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ?
ആമേൻ. ഹല്ലേലൂയ.
നിലത്തിടാൻ പറഞ്ഞ എല്ലാം നിലത്തിട്ടു. ഒറ്റ വർഷം ഒറ്റ വെള്ള തുണിയെ ദൈവം എന്നെ നടത്തിയതാ.
ആമേൻ.
പലരും അവഹേളിച്ചു, ഓ വിശുദ്ധ നടിക്കുന്നു. അല്ലെന്ന്, വിശുദ്ധയാക്കിയതാണ് ദൈവമാക്കിയതാണ്, ദൈവാത്മാവാക്കിയതാണ്.
ആമേൻ. ആമേൻ. ഗ്ലോറി.
ആമേൻ.
ആമേ. മേൽഘടകത്തിൽ ഉന്നതമായ ആമേ ആമേ സഭാ അധ്യക്ഷന്മാരുടെ മുമ്പിൽ പോയി ദൂത് പറയാൻ ദൈവം ഇടയാക്കി, അത് സംഭവിക്കുവാനിടയാക്കി.
ആമേൻ.
ആമേൻ.
ദൈവത്തിന്റെ ഭയം അവർക്ക് അയക്കാൻ തുടങ്ങി.
ആമേൻ.
സ്തോത്രം. ഇത് കളിയല്ല കാര്യം.
ജീസസ്.
ആമേൻ.
ഓ ശബലഗടഗധുരാലബലബസ്.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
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 ഒരു പുഴു മതി ആവണക്ക് കുത്താൻ.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. വലിയ ഒരു പിടിച്ചു പഠിക്കുന്ന ഒരു വലിയ ആമേൻ ഉപകരണം ഒന്നും ആവണക്കിന് കൊണ്ടുവന്നില്ല. പിന്നെയോ ഒരു പുഴു.
ആമേൻ.
അത് ദൈവം കൽപ്പിച്ചാക്കിയതാണെങ്കിൽ സംഭവിക്കും.
ആമേൻ.
സ്തോത്രം. ദൈവം കൽപ്പിച്ചതാണെങ്കിൽ സംഭവിക്കും. അതിന്റെ 13-ാം വാക്യം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ.
പിന്നെ അവരിൽ രണ്ടുപേർ നാട്ടിലേക്ക് പോകുമ്പോൾ അവൻ മറ്റൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷനായി. അവർ പോയി ശേഷമുള്ളവരോട് അറിയിച്ചു. അവരുടെ വാക്കും അവർ വിശ്വസിച്ചില്ല.
കണ്ടോ, എത്ര വട്ടം കർത്താവ് തന്റെ ശിഷ്യന്മാരെ സ്നേഹിച്ച് അവരെ നിലനിർത്തേണ്ടതിന്, ധൈര്യപ്പെടുത്തേണ്ടതിന്, അവർ ഉറപ്പ് പ്രാപിക്കേണ്ടതിന്, അവർക്ക് നിയോഗം കൊടുക്കേണ്ടതിന് എത്ര വട്ടം കർത്താവിന്റെ ഉയർപ്പിന് ശേഷം കർത്താവ് സംസാരിച്ചു.
കർത്താവേ.
എന്നാ സ്തോത്രം, അവരതൊന്നും അംഗീകരിച്ചില്ല, വിശ്വസിച്ചില്ല. കാരണം എന്നാ? ഉള്ളം കലങ്ങിപ്പോയി, നിരാശ കയറിപ്പോയി.
ആമേൻ.
നിന്റെ വിഷയങ്ങൾക്ക് മറുപടി കിട്ടാത്തത് എന്താ? നിന്റെ വേദന മാറാത്തത് എന്താ?
ആമേൻ.
ഓ
ആമേൻ.
നിന്റെ സങ്കടത്തിന് അറുതി വരാത്തത് എന്താ?
ആമേൻ.
നിന്റെ ശൂന്യതയ്ക്ക് മറുപടി ഇല്ലാത്തത് എന്താ? ആമേ, നിന്റെ കഷ്ടത നീങ്ങാത്തത് എന്താ? ആമേ, നിന്റെ ഉള്ളിൽ നിരാശ, നിന്റെ ഉള്ളിൽ വേദന, നിന്റെ
ആമേൻ.
ആമേൻ.
ഉള്ളിൽ സങ്കടം, നിന്റെ ഉള്ളിൽ നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം.
ആമേൻ.
അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഇന്ന് പകൽ കർത്താവ് പറയുക, ആമേ, സ്ത്രീയെ നീ കരയുന്നത് എന്താ?
ആമേൻ. ആമേൻ.
ഓ
ആമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ കർത്താവിനെ എവിടെ വെച്ച്?
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. ഇന്ന് പകൽക്കാലം നിന്റെ കരച്ചിലിനെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരുവൻ, നിന്റെ വേദനയെ കുറിച്ച്
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ആമേൻ.
അറിഞ്ഞിരിക്കുന്ന ഒരുവൻ, നിന്റേതായ അധോഗതി അറിയുന്ന ഒരുവൻ, നിന്റെ
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
തലമുറയുടെ വിഷയത്തെ അറിയുന്ന ഒരുവൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. രക്തസാക്ഷ്യം
അടിമപ്പെടുത്തുന്ന അനുഭവമില്ല എന്ന് പറയുന്ന സ്ഥാനത്ത് ഒരു പുതിയ പുത്തൻ ഉദ്ധാരണ പദ്ധതിയെ യഹോവ ഒരുക്കുന്നു. സ്ഥായിയായ സ്ഥിരമായ ഒരു പൂർണ്ണത നിന്റെ മടിയിൽ അളന്ന് കിട്ടുന്ന വർഷം മുൻപിലുണ്ട്. പലപ്പോഴും നീ പരാജയമെന്ന് പറഞ്ഞ സ്ഥാനത്ത് നല്ല വിജയം തന്നെ നിനക്കുണ്ട്. ഇതാ ഒരു വെള്ളക്കൊടി, വെള്ളക്കൊടി, ഉയർപ്പിന്റെ കൊടി. ആമേ, ഒരു അനുഭവം നിനക്കായി യഹോവയുടെ ആത്മാവ് ഒരുക്കുന്നുണ്ട്. എന്താശിച്ചു അതിന്റെ മേലെ യഹോവയുടെ കരം നിനക്ക് വേണ്ടി ചലിക്കുക യേശുവിന്റെ നാമത്തിൽ. പുതിയ ആണ്ടിലെ യഹോവയുടെ കരം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകും. ഉടവാനഗതന ഘടകക്ഷണ ഹത്തുരാലയര ഘടകക്ഷേര ബാലബ. എതിരിടുന്ന ശക്തിയുടെ മുമ്പിൽ, പീഡിപ്പിക്കുന്ന ശക്തിയുടെ മുമ്പിൽ, പക പറയുന്നവരുടെ നടുവില, വാദിച്ചു നിൽക്കുന്ന തലമുറയുടെ നടുവില, അവൻ യഹോവയുടെ കരത്തിന്റെ വല്ലഭത്വത്തിനായി നിന്നെ നീ ഒന്ന് ഒരുക്കി ഏൽപ്പിക്കുക, നീ ഒന്ന് അരമുറുക്കി ഏൽപ്പിക്കുക. ആമേ, പുതിയ അനുഭവത്തിൽ നിന്നെ കടത്തിവിടും. നവംബർ മാസത്തിൽ നീ ആശിച്ച വിഷയത്തിനുള്ള മറുപടി യഹോവ നിന്റെ മടിയിൽ തരുവാനാ.